പുത്തനത്താണി കുറുമ്പത്തൂർ ശ്രീ ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും നാമ ജപഘോഷയാത്രയും 13-ന് വെള്ളിയാഴ്ച നടത്തുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ അറിയിച്ചു.
വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന കാവ് സങ്കല്പങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ട് ഉള്ള ഒരു കാവുകളിലൊന്നാണ് ചന്ദനക്കാവ്. എല്ലാ ദേവതകളെ, അതായത് വിഷ്ണു, ബ്രഹ്മാവ്, സരസ്വതി, അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ദേവതകൾക്കും ശാസ്താവ്, ഭഗവതി, കൂടാതെ മേൽപ്പത്തൂര് പൂജ ചെയ്ത ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെയും കൂടി ചൈതന്യം പരിലസിക്കുന്ന ഇടാണത്. അപ്പോൾ അവിടെ ഈ ദേശത്ത് മേൽപ്പത്തൂരിനൊരു സ്മൃതി മണ്ഡപമുണ്ടെങ്കിലും അത് ഈ ലോകം മുഴുവൻ അദ്ദേഹം സത്യത്തിൽ ഈശ്വരനിൽ നിന്ന് വരം വാങ്ങിയ ആൾ. നമ്മളൊക്കെ അത് പുരാണങ്ങളിൽ ഐതിഹ്യമൊക്കെ ആയിട്ട് പറയുമെങ്കിലും നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ പറ്റും, വരമായിട്ട് വാങ്ങിയ ഒരാളാണ് മേൽപ്പത്തൂർ. അത്രയും ശ്രേഷ്ഠനായ ഭക്തോത്തമനായിട്ടുള്ള വ്യക്തിയുടെ ജന്മദേശമാണത്. അതുകൊണ്ട് അവിടെ ഈ ലോകമെമ്പാടുമുള്ള നാരായണീയ ഭക്തർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ സാന്ദ്രാനന്ദം എന്നുള്ള പേരിൽ
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കുറുമ്പത്തൂർ ശ്രീ ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്ര നാരായണീയ സമിതിയായ സാന്ദ്രാനന്ദത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ സമ്പൂർണ്ണ നാരായണീയ പാരായണവും വൈകിട്ട് 4 മണിക്ക് മേൽപ്പത്തൂർ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്ക് നാമജപ ഘോഷയാത്രയും നടക്കും. വൃശ്ചികം 28 നാരായണീയ ദിനമായ വെള്ളിയാഴ്ച വിവിധ ജില്ലകളിലെ 21-ലധികം നാരായണീയ സമിതികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തത്വരസികൻ പ്രസാദ് പുളിക്കൽ ആചാര്യസ്ഥാനം അലങ്കരിക്കുന്ന പരിപാടിയുടെ സാംസ്കാരിക സദസ്സ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ആചാര്യൻ പ്രസാദ് പുളിക്കൽ, സമിതി മുഖ്യ രക്ഷാധികാരി കെ വേണുഗോപാൽ, ക്ഷേത്രം ക്ലർക്ക് ബിനേഷ് തങ്കേരി, നാരായണ സമിതി പ്രസിഡന്റ് ലീല പ്രഭാകരൻ, സെക്രട്ടറി ലത സി.പി., ശോഭ കെ.വി. എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.